താരം നമ്മുടെ സ്വന്തം ബിജുചേട്ടനെ ആദരപൂർവ്വം ഞാൻ മാജിക് ഫ്രെയിംസ് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ മലയാള സിനിമയിൽ നിരവധി സൂപ്പർ ഹിറ്റ്സ് എന്ന് സമ്മാനിച്ച നമ്മുടെ അബാം ഫിലിംസിന്റെ സ്വന്തം എബ്രഹാം മാത്യു സാറിനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഗണപതിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമയിൽ ഹിറ്റ് ചിത്രങ്ങൾ സംവിധാനം ചെയ്ത അമീർ പള്ളിക്കലിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ അതിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട താരം അജ്മൽ സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിനയ് ഫോർട്ടിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേമലു ശ്യാമേട്ടൻ, പ്ലീസ്, ശ്യാമേട്ടനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അഖില ഭാർഗവനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാർവതി ബാബുവിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാം എല്ലാമായ നമ്മുടെ സ്വന്തം ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമ്മുടെ ഈ ചിത്രത്തിന്റെ സംവിധായകൻ അമൽ ഷീല തമ്പിയെ കൂടി ഞാൻ ഈ വേദിയിലേക്ക്. അതുപോലെ
നമസ്കാരം, ഗുഡ് മോർണിംഗ്. കുറച്ച് താമസിച്ചു, നമ്മൾ 10:30 എന്ന് പറഞ്ഞു സമയം പറഞ്ഞത്. കുറച്ച് താമസിച്ചു. കാരണം ഏതൊരു പടമൊക്കെ പുതിയതായിട്ട് അനൗൺസ് ചെയ്യുമ്പോൾ കുറച്ച് കാലമായിട്ട് നടുവേദന, കാലുവേദനയൊക്കെ ഇങ്ങനെ വരാറായിട്ടുണ്ട്. അപ്പോൾ ശത്രു സംഹാര പൂജ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം തുടങ്ങണം എന്നുള്ളത് ഒരാളുടെ ഉപദേശം പ്രകാരം അങ്ങനെയൊക്കെ തുടങ്ങി. അതുകൊണ്ടിട്ടാണ് കുറച്ച് ലേറ്റായി പോയത്.
ഭദ്രദീപം തെളിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം മറ്റു ഗസ്റ്റുകൾ എല്ലാവരും ഒന്ന് അടുത്തടുത്ത് നിൽക്കുക. അപ്പോൾ ഞാൻ രണ്ട് ഈ ചേട്ടനെയും ലിസ്റ്റിൻ ചേട്ടനെയും ഞാനൊന്ന് ഇവിടെ ഭദ്രദീപം തെളിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്ന് നമുക്ക് ഭദ്രദീപം തെളിക്കാം. പുനരുതി ശ്രീനാരായണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ വിജിത് നമ്പൂതിരിയെ ക്ഷണിക്കുന്നു. അപ്പൊ നമുക്കും ഇതിൽ പങ്കാളികളാകാം.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളുകൾക്ക് ശേഷം എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ നാളെ ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. അതിലുപരിയുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ തമ്പി എന്ന പുതിയ ഡയറക്ടർ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരുപാട് തയ്യാറെടുപ്പോടെ നാളെ സിനിമ തുടങ്ങുകയാണ്. എല്ലാം നന്നായി ചിത്രീകരിക്കാനും നന്നായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാം സ്നേഹവും സന്തോഷവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിസ്റ്റിനെ മുതലാളി എന്നാണ് വിളിക്കുന്ന കാര്യം, ഞാൻ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ലിസ്റ്റിന്റെ, എനിക്ക് തോന്നുന്നു ഞാൻ ലിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആറാമത്തെ സിനിമയായിരിക്കും ഈ സിനിമ. Thank you Listin. അതുപോലെ തന്നെ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. പലപ്പോഴും എല്ലാ സിനിമകൾക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു എനർജി കിട്ടണമെന്നില്ല. കാര്യം അമല് വന്ന് ഈ കഥ പറഞ്ഞത് മുതൽ ഇപ്പോൾ ഞാൻ ഒരുപാട് ഭയങ്കര മേജർ റോളൊന്നും ആണോന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് അമൽ എനിക്ക് തന്നിരിക്കുന്നത്.
ഒരു കൊല്ലത്തിൽ അടുത്തായി നമ്മൾ ഈ സിനിമ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നാളെ ഈ സിനിമ തുടങ്ങുന്നതിൽ വളരെയധികം സന്തോഷം. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. Thank you.
Kozhikode നിന്ന് മറ്റൊരു സംവിധായകൻ മലയാള സിനിമയ്ക്ക് വരുന്നു. ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അമൽ ഷീല തമ്പി.
വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. ഒട്ടനവധി പേരുടെ പ്രയത്നം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് വളരെ സത്യസന്ധമായിട്ട് പറയണം. ആ പുറകെ നിൽക്കുന്നതിൽ മുക്കാൽ പേരും എൻ്റെ കൂട്ടുകാരാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കണേ. എൻ്റെ അപ്പം വന്നിട്ടുണ്ട്. എന്നെ കോളേജിൽ എൻ്റെ HOD Reshma മാം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ വളരെ ഇഷ്ടമുള്ള കണ്ടമാനം പേരിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി. ആരെയും നിരുത്സാഹപ്പെടുത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നല്ലൊരു ചിത്രം ഉണ്ടാക്കും. Thank you.
ഒരു കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ പുതിയ സംരംഭം 35-ാമത്തെ മാജിക് ഫ്രെയിം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാ ഗസ്റ്റുകളെയും ക്ഷണിക്കുന്നു. ലിസ്റ്റിൻ ചേട്ടനെ ക്ഷണിക്കുന്നു, അമൽ ഷീല തമ്പിയെ ക്ഷണിക്കുന്നു, എല്ലാവരും ടീച്ചേട്ടാ. അങ്ങനെ നമ്മുടെ മാജിക് ഫ്രെയിംസിന്റെ 35-ാമത് ചിത്രത്തിന്റെ ഫസ്റ്റ് ക്ലാപ്പിലേക്കും സ്വിച്ച് ഓൺ കർമ്മത്തിലേക്കും നടക്കുകയാണ്. നമ്മുടെ തമ്പി സാറ്, രേഷ്മ മാഡം രണ്ടുപേരും ചേർന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നു. നമുക്കൊന്നിച്ച് ഇതിൽ പങ്കാളികളാകാം. എല്ലാവരും ചേർന്ന് ഫസ്റ്റ് ക്ലാപ്പിന് വിനീത മാഡമാണ് ചെയ്യുന്ന. ഒന്നിച്ച് പുതിയ ചിത്രത്തിന്റെ തുടക്കം ചെയ്യുകയാണ്. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ആ സ്ക്രിപ്റ്റ് ഏറ്റുവാങ്ങാം.